ഇന്നത്തെ വീഡിയോയിൽ പാകിസ്താനി കോട്ടൺ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പാകിസ്താനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ് കുറച്ചധികം പീസ് കാണിക്കുന്നുണ്ട്. ആദ്യം വിചാരിച്ചത് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ്, പിന്നെ അത് ഒന്നിച്ച് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു പത്ത് പന്ത്രണ്ട് പീസോളം കാണിക്കുന്നുണ്ട്. എല്ലാം തന്നെ കോട്ടനാണ്. ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വരുന്നത് കോട്ടനാണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടണിലാണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക നാൽപ്പത്തഞ്ച് ഇഞ്ചാണ്. ദുപ്പട്ടയുടെ ലെങ്ത്ത് വരിക രണ്ടേക്കാൽ മീറ്ററാണ്. പിന്നെ ടോപ്പിൻ്റെ ലെങ്ത്ത് കൂടുതൽ വേണ്ടവർ ഒരു മൂന്നിഞ്ചിൻ്റെ ലേസൊക്കെ വാങ്ങിയിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ലൈനിങ് വേണ്ടവർ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ലൈനിങ് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള മെറ്റീരിയലാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. കളർ ഫെയ്ഡിങ്ങോ അങ്ങനെ ഷ്രിങ്കേജോ ഒന്നും വരുന്ന പ്രശ്നമില്ല. എന്നാലും നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് തുമ്പിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാവും നല്ലത്. എന്തായാലും കോട്ടൺ അല്ലേ, അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത്രയെങ്കിലും ഒന്ന് ഷ്രിങ്കേജ് വരാൻ ചാൻസ് ഉണ്ട്. ഒരുപാടങ്ങ് എല്ലാ വാഷിലും ചുരുങ്ങി പോകുന്നില്ല. ഫസ്റ്റ് വാഷിലൊരു ഹാഫ് ഇഞ്ചൊക്കെ ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അര ഇഞ്ച് തുമ്പല്ല കേട്ടോ, അര ഇഞ്ച് ലൂസിൽ സ്റ്റിച്ച് ചെയ്യുക. അത് നിങ്ങൾ കൊടുക്കും, ടൈലർ ഷോപ്പിൽ കൊടുക്കുമ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി ഒന്ന് ലൂസിൽ സ്റ്റിച്ച് ചെയ്യാൻ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വാഷ് ചെയ്തിട്ട് കൊടുത്താലും മതി. അപ്പോൾ പിന്നെ ഒന്ന് അയൺ ചെയ്തിട്ടൊക്കെ വേണ്ടേ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ. അതിനേക്കാളും നല്ലത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് ലൂസ് ഇടാൻ പറയുന്നതാണ്. ഇതെല്ലാം തന്നെ ഒറിജിനൽ പാകിസ്ഥാനി അല്ല, പാകിസ്ഥാനി പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ മെറ്റീരിയൽസാണ്. ഇപ്പോഴും ചിലരത് തെറ്റിദ്ധരിച്ച് മെസ്സേജ് ഇടുന്നവരുണ്ട്. ഒറിജിനൽ പാകിസ്ഥാനി അല്ല, പാകിസ്ഥാനിയുടെ കോപ്പി വരുന്നതാണ്. ഒറിജിനൽ പാകിസ്ഥാനി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെന്തായാലും ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ മീതെ റേറ്റ് വരും. ഞാൻ മുന്നേ കൊണ്ടുവന്ന് സെയിൽ ചെയ്തത് ഒരു ആയിരത്തി എണ്ണൂറ്റി ആ ഒരു റേറ്റിലാണ്. അപ്പോൾ ആ ഒരു റേറ്റെങ്കിലും ഇല്ലാതെ നമുക്ക് ഒറിജിനൽ പാകിസ്ഥാനി കൊണ്ടുവരാൻ പറ്റില്ല. എല്ലാവർക്കും അഫോർഡ് ചെയ്യാനും ആ ഒരു പ്രൈസ് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതിനേക്കാളും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു റേറ്റിൽ എന്നാൽ പാകിസ്ഥാനിയുടെ ഒരു പ്രിൻ്റൊക്കെ വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള മെറ്റീരിയൽസാണ് ഇപ്പം ഞാൻ കൂടുതൽ കൊണ്ടുവരുന്നത്. കൂടുതൽ കൂടുതൽ എൻക്വയറി വരുന്നതുകൊണ്ടാണ് ഈ ഒരു പാറ്റേൺ തന്നെ കൊണ്ടുവരുന്നത്. എല്ലാവരും യൂസ് ചെയ്തിട്ടും നല്ലതാണെന്ന് പറയുന്നുണ്ട്. യൂസ് ചെയ്തവർ തന്നെയാണ് വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നത്. ഓരോന്നോരോന്നായിട്ടൊന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. സ്ക്രീനിൽ തന്നെ ഓരോന്നിൻ്റെയും പ്രൈസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് കൂടി വരും. ഒരു മെറ്റീരിയൽ ആണെങ്കിൽ അറുപത്തി ഒന്ന് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. രണ്ടെണ്ണം ആണെങ്കിൽ എൺപത് രൂപ, മൂന്നെണ്ണമൊക്കെ ആണെങ്കിൽ നൂറ് രൂപ, അങ്ങനെ ഒരു ഇരുപത് രൂപ കൂടിക്കൊണ്ടിരിക്കും. സാധാരണയായിട്ട് നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. കേരളത്തിനകത്ത് ത്രീ ടു ഫോർ വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. കേരളത്തിന് പുറത്താണെങ്കിൽ ഒരാഴ്ച സമയമെടുക്കും. പോയി വാങ്ങിക്കൊന്നും വേണ്ട, നിങ്ങൾ വീട്ടിൽ തന്നെ കൊണ്ടുതരും.
നിങ്ങളെ കയ്യിൽ ഐറ്റം കിട്ടുമ്പോൾ എന്തായാലും ഒന്ന് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുക. നമുക്ക് റിട്ടേണോ റീഫണ്ടോ പോസിബിൾ അല്ല. എന്തെങ്കിലും ഡാമേജ് പീസിന് മാത്രമേ റിട്ടേണോ റീഫണ്ടോ ഉള്ളൂ. അപ്പോൾ അതെന്തായാലും എല്ലാവരും എടുത്ത് വെക്കുക. അതേപോലെ ഇപ്പോഴും ചിലർക്ക് ഡൗട്ടാണ്, ഈ ഇതെന്താ രണ്ട് ഈ കൈ കിട്ടി കഴിയുമ്പോഴാണ് ഇവരിതെന്താ രണ്ട് പീസ് ആയിട്ട് വന്നിട്ടുള്ളതെന്ന് ചോദിക്കണത്. വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്, പറയലുണ്ട്, എങ്കിൽ പോലും ചിലർക്ക് ഡൗട്ടുണ്ട്. അത് കിട്ടി കഴിയുമ്പോഴാണ് അവർ ശ്രദ്ധിക്കണത്. വീഡിയോ ക്ലിയറായിട്ട് കാണാതെ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് പിന്നെ ഐറ്റം അവരെ കയ്യിൽ കിട്ടുമ്പോഴാണ് അവരത് നോട്ടീസ് ചെയ്യുന്നത്. പാകിസ്ഥാനി കൂടുതലും ഇങ്ങനെ തന്നെ വരിക. അത് മെഷർമെൻറ്റ് എടുക്കുമ്പോഴും ഇനിയിപ്പോൾ ഇങ്ങനെയല്ല ജോയിൻ്റ് ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം അത് സെപ്പറേറ്റ് ചെയ്ത് രണ്ട് പീസാക്കിയിട്ട് വേണം മെഷർമെൻറ്റ് എടുത്തിട്ട് കട്ട് ചെയ്യാൻ. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് വെച്ചിട്ട് മെഷർമെൻറ്റ് എടുക്കണം. അതേപോലെ സെപ്പറേറ്റ് തന്നെ കട്ട് ചെയ്യാൻ വേണം. കാരണം ഫ്രണ്ടിലും ബാക്കിലും വരുന്നത് സെപ്പറേറ്റ് പ്രിൻ്റാണ്. അപ്പോൾ ഒന്നിച്ച് വെച്ച് മെഷർമെൻറ്റ് എടുത്തിട്ട് കട്ട് ചെയ്യുമ്പോൾ അത് ആ ഒരു നീറ്റായിട്ട് കിട്ടൂല, പ്രിൻ്റൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അതെന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക. ടൈലറിൻ്റെ ഷോപ്പിൽ നിങ്ങൾ പറഞ്ഞാൽ മതി എങ്ങനെ വേണം കട്ട് ചെയ്യാനെന്ന്. ചിലവർ പാകിസ്ഥാനി എങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് അറിയാത്തവരുണ്ടാവില്ല. അപ്പോൾ അവരുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം ഇതിങ്ങനെ വേണം മെഷർമെൻറ്റ് എടുത്തിട്ട് കട്ട് ചെയ്യാനെന്നുള്ളത്. ഇപ്പോൾ കാണിക്കുന്നത് ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു സെറ്റാണ്, ഒരു പേസ്റ്റൽ പിങ്ക് കളറ്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. യോക്കിൽ കുറച്ച് ലെങ്ത്തിൽ താഴേക്ക് പ്രിൻ്റ് വന്നിട്ടുണ്ട്. താഴേക്കും നല്ല വീതിയുള്ള ബോർഡർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ പോർഷന് മുകൾ ഭാഗം പ്ലെയിനായിട്ട് താഴേക്ക് കുറച്ച് വ്യത്യാസമായിട്ടുള്ളൊരു ഗ്രേ കളറ് പ്രിൻറ്റ്. ഫുൾ സ്ലീവിന് തികയും കേട്ടോ. പാകിസ്ഥാനിൽ എല്ലാം വരുന്നത് സ്ലീവിന് സെപ്പറേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഫുൾ സ്ലീവിന് തികയുന്നുണ്ട്. ഇത് ബോട്ടം ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിനായിട്ട് പിങ്ക് കളറിൽ. അതതിൻ്റെ ബാക്ക് പോർഷനാണ്. ഇതാണ് ബാക്കിലെ പ്രിൻറ്റ്. താഴേക്ക് ഫ്രണ്ടിലെ സെയിം ബോർഡർ തന്നെ. അത് സ്ലീവിൻ്റെ പോർഷൻ. ദുപ്പട്ട കുറച്ചൊരു പീച്ച് ഷെയ്ഡാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ചെറിയൊരു കോൺട്രാസ്റ്റായിട്ട് ഒരു പീച്ച് ഷെയ്ഡിൽ പ്രിൻ്റ് കൊടുത്തിട്ട്. ഇതാണ് ദുപ്പട്ടയിലെ പ്രിൻ്റ്. രണ്ടേക്കാൽ മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരിക. നല്ല വീതിയൊക്കെ ഉള്ള ദുപ്പട്ട തന്നെയാണ്. യൂസ് ചെയ്യാനും നല്ല മെറ്റീരിയലാണ്. ഡെയിലി വെയറിനാണെങ്കിലും അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനാണെങ്കിലും നല്ല മെറ്റീരിയലാണ്. നിങ്ങൾ ഓരോന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് സ്ക്രീനിൻ്റെ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഒരു ബേജ് കളറിൽ ഒരു ബ്ലാക്ക് പ്രിൻ്റൊക്കെ വന്നിട്ട്.
ഇത് ഫ്രണ്ട് പോർഷൻ. യോക്കിലേക്കൊരു വേറെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് ബോഡിയിൽ ഒരേ പ്രിൻറ്റും താഴേക്കൊരു ബോർഡറും മാത്രമേ ഉള്ളൂ. സ്ലീവിൻ്റെ പോർഷനും സെയിം പ്രിൻറ്റ്, സെയിം ബോർഡർ തന്നെ സ്ലീവിലേക്കും കൊടുത്തിട്ടുള്ളത്. Bottom plain beige colour bottom. ഒട്ടുമിക്ക എല്ലാ സെറ്റിൻ്റെ പ്ലെയിൻ ആ ബോട്ടം വരെ, ചിലതിന് മാത്രം പ്രിൻ്റുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ബാക്ക് പോർഷനാണ്. ബാക്ക് പോർഷനിൽ അങ്ങനെ ഓവ കൂടുതലായിട്ട് പ്രിൻ്റ് വന്നിട്ടില്ല. ചെറിയ ചെറിയ പ്രിൻ്റ് അവിടെ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ബോർഡർ ഫ്രണ്ടിൽ അതേ ബോർഡറിനെ താഴേക്കും കൊടുത്തിട്ടുണ്ട്. അത് സ്ലീവിൻ്റെ പോർഷൻ. ദുപ്പട്ട കോൺട്രാസ്റ്റായിട്ട് ബ്ലാക്കിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട കാണാൻ നല്ല രസമുണ്ട്. സാധാരണ കാണുന്ന എല്ലാ പാകിസ്ഥാനിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമുണ്ട്. അടിപൊളി ദുപ്പട്ടയാണ്. നല്ല ഡാർക്ക് ജെറ്റ് ബ്ലാക്കാണ്, നരച്ച ബ്ലാക്കൊന്നുമല്ല. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തതൊരു ലാവൻഡർ കളർ, കുറച്ച് ഡാർക്ക് ലാവൻഡറാണ്. ലാവൻഡർ ഓർ ലൈലാക്ക് കളർ എന്നൊക്കെ പറയും. അതാണ് front portion. Red colour print കൂടുതലും കൊടുത്തിട്ടുള്ളത്. അത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൽ കുറച്ച് വ്യത്യാസമായിട്ടുള്ള പ്രിൻ്റ്. ബോഡി പാർട്ടിൽ വന്നിട്ടുള്ള പ്രിൻ്റല്ല സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ ആണ് ബോട്ടം, ആ same lilac colour. Back portion. ഈ ബാക്ക് പോർഷനിൽ അതേപോലെയാണ് സ്ലീവിൻ്റെ പ്രിൻ്റ് കൊടുത്തിട്ടുള്ളത്. ഉണ്ടോ, ബാക്കിൽ താഴേക്ക് വന്നിട്ടുള്ള ആ സെയിം പ്രിൻ്റാണ് സ്ലീവിലും വന്നിട്ടുള്ളത്. ദുപ്പട്ട കോൺട്രാസ്റ്റായിട്ട് വൈറ്റിൽ ആ റെഡ് കളർ പ്രിൻ്റ്. ചിലതിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട വരിക. ഇതിലിപ്പോൾ ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ റെഡ് കളർ പ്രിൻ്റല്ലേ വന്നിട്ടുള്ളത്. അപ്പോൾ വൈറ്റിൽ ആ റെഡ് കളറ് ബോർഡറും പ്രിൻ്റൊക്കെയാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. ചിലവർക്ക് സെയിം ടോണിലുള്ള ദുപ്പട്ട തന്നെ ഇഷ്ടം, ചിലവർക്ക് ഇതേപോലെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ളതും ഇഷ്ടമാണ്.
അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് റെഡ് കളർ. റെഡിൽ ഡാർക്ക് പിങ്ക് പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ ഫുള്ളായിട്ടൊരു സെൽഫ് ഡിസൈൻ പോലെ മെറൂൺ പ്രിൻറ്റും വന്നിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ടിൽ പ്രിൻ്റ് ഇങ്ങനെ വരും. താഴേക്ക് കുറച്ച് വീതിയുള്ള ബോർഡർ. ഇത് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനിൽ കുറച്ച് സിമ്പിളായിട്ടുള്ള പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. താഴേക്കുള്ള ബോർഡറും അധികം വീതിയില്ല. സ്ലീവിൻ്റെ പോർഷനും ബാക്ക് പോർഷനും ഒരേ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് ലെങ്ത്ത് വരിക. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ലെങ്ത്തും വിഡ്ത്തൊക്കെ. വിഡ്ത്ത് ഒരു ത്രീ എക്സൽ ഫോർ എക്സൽ വരെയൊക്കെ ധൈര്യമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാരണം ഫോർ എക്സലുകാർ ഇത് വാങ്ങിയിട്ടുണ്ട്, അവർ സ്റ്റിച്ച് ചെയ്തിട്ട് റിവ്യൂ തന്നതാണ്. ഫോർ എക്സലുകാർക്കൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതിൽ സെയിം ടോണിൽ തന്നെ ദുപ്പട്ട വന്നിട്ടുള്ളത്, പക്ഷെ കുറച്ച് വ്യത്യാസമായിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സ്ട്രൈപ്സാണ് കൊടുത്തിട്ടുള്ളത് ദുപ്പട്ടയിൽ. ഇതും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ദുപ്പട്ട. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് black and white, dark jet ബ്ലാക്കാണ്. അത് ഫ്രണ്ട് പോർഷൻ, താഴേക്ക് വീതിയിൽ വൈറ്റ് ബോർഡർ. സ്ലീവിൻ്റെ പോർഷൻ മുകൾ ഭാഗമൊക്കെ പ്ലെയിനായിട്ട് താഴേക്ക് ചെറിയൊരു പ്രിൻറ്റ്. ഇത് back portion, plain black bottom. Dupatta അതേപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. ടോപ്പിൽ വന്നിട്ടുള്ള ആ സർക്കിളിലെ പ്രിൻറ്റ് അത് കൂടുതലും ദുപ്പട്ടയിൽ രണ്ട് സൈഡും ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് വീണ്ടും ബ്ലാക്ക് തന്നെ. ബ്ലാക്കിൽ വൈറ്റും ഒരു വടമല്ലി കളറൊക്കെ പ്രിൻറ്റ് വന്നിട്ടുള്ള സെറ്റ്. ഇത് ഫ്രണ്ട് പോർഷൻ, താഴേക്ക് ഇങ്ങനെ കുറച്ചൊരു വലിയ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ പോർഷൻ കുറച്ച് സിമ്പിളാണ്. ഇത് ബാക്ക് പോർഷൻ.
താഴേക്ക് ഒരു ബ്ലൂ കളർ പ്രിൻ്റൊക്കെ പോയിട്ടുണ്ട്. ദുപ്പട്ട ബ്ലാക്ക് തന്നെയാണ്. ബ്ലാക്കിൽ ആ ഒരു കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്, പ്രിൻ്റ് വ്യത്യാസമുണ്ട്. ആ ഒരു പൗഡർ ബ്ലൂ പ്രിൻ്റൊക്കെ കൂടുതലും ദുപ്പട്ടയിൽ കാണുന്നുണ്ട്. Bottom plain black. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അത് ഒരു beige, light beige colour, full floral print. Front portion. ഇതിലും കൂടുതൽ വന്നിട്ടുള്ളത് ആ വടമല്ലിപ്പൂവിൻ്റെ കളറിലുള്ള പ്രിൻറ്റുകളാണ് കൂടുതലും കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ടിൽ ചെറിയ ഡോട്ട്സും വന്നിട്ടുണ്ട്. അത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൽ ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിൻറ്റ്, താഴേക്ക് നേവി ബ്ലൂ ബോർഡർ, ബേജ് കളറിൽ പ്ലെയിൻ ബോട്ടം. സ്ലീവിൻ്റെ പോർഷനിലുള്ള പോലെ ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിൻ്റാണ് ബാക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. താഴേക്ക് സെയിം ബോർഡർ, ഫ്രണ്ടിൽ അതേ ബോർഡറിന് താഴേക്ക് ബാക്കിലും. ദുപ്പട്ട അതേപോലെ തന്നെ ബേജിൽ ആ ഫ്ലോറൽ പ്രിൻറ്റും സെയിം ബോർഡറും. ഇതും നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്, ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ട്. പീസ് സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഒരു ലൈറ്റ് പിങ്ക്. ഫ്രണ്ട് പോർഷൻ യോക്കിലേക്ക് കുറച്ചൊരു വൈറ്റ് പ്രിൻ്റ് വന്നിട്ട് താഴേക്ക് പിങ്കും ബ്ലാക്കൊക്കെ. അത് സ്ലീവിൻ്റെ പോർഷൻ. ബോട്ടം വന്നിട്ടുള്ളത് ആ പ്ലെയിൻ പിങ്കിൽ, ലൈറ്റ് ഷെയ്ഡാണ്, പേസ്റ്റൽ പിങ്കാണ്. മെറ്റീരിയൽ കോട്ടൺ ആണ്.
ഇത് ബാക്ക് പോർഷൻ. ബാക്കിലെ പ്രിൻറ്റ് കുറച്ച് വ്യത്യാസമുണ്ട് ഫ്രണ്ടിലേതുപോലെയല്ല. സ്ലീവിന്റെ പോർഷൻ, ഇത് ഇതിന്റെ ദുപ്പട്ട. ആ സെയിം പിങ്കിൽ തന്നെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. പ്രിൻറ്റ് കുറച്ച് വ്യത്യാസമുണ്ട്. അത്യാവശ്യം നല്ല വീതിയും നീളമൊക്കെ ഉള്ള ദുപ്പട്ട തന്നെയാണ്. ഡെയിലി വെയറായിട്ടും ഓഫീസ് വെയറായിട്ടൊക്കെ പറ്റിയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇനി അടുത്തത് ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ്, വൈറ്റിനോട് സാമ്യമുള്ള ഗ്രേ ആണ്. വൈറ്റും അല്ല ക്രീമും അല്ല, എന്നാൽ അത്ര ഡാർക്കായിട്ടുള്ള ഗ്രേയും അല്ല, വളരെ ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡ്. അതിൽ നേവി ബ്ലൂ കളറ് പ്രിൻറ്റും ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് പ്രിൻറ്റും വന്നിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനാണ് ഇപ്പോൾ കാണിക്കുന്നത്. അത് സ്ലീവിന്റെ പോർഷൻ, ലൈന് പോയിട്ടുണ്ട് ടോപ്പിൽ. അത് പ്ലെയിൻ ബോട്ടം. ഇത് ബാക്ക് പോർഷൻ. ഇതും നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ആ ഗ്രേയിൽ ബ്ലൂ പ്രിൻറ്റ്, അത് ബാക്കിൽ വന്നിട്ടുള്ള പ്രിൻറ്റ്, താഴേക്ക് നല്ല ഡാർക്ക് നേവി ബ്ലൂ ബോർഡർ, അത് സ്ലീവ്. ദുപ്പട്ട സെയിം തന്നെയാണ്, ടോപ്പിൽ അതേപോലെ തന്നെ ദുപ്പട്ടയും വന്നിട്ടുള്ളത്. പ്രിൻറ്റും സെയിമാണ്, കളറും സെയിമാണ്. ആ സ്ട്രൈപ്സും ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് വീണ്ടും ഒരു ലൈറ്റ് പിങ്ക്, പിങ്കല്ല ഒരു ലൈറ്റ് പീച്ചാണ്. പീച്ചിൽ മെറൂൺ പ്രിൻറ്റ്.
ഫ്രണ്ട് പോർഷൻ യോക്ക് ഭാഗത്ത് വരുന്ന പ്രിൻ്റ് ഇതാണ്. താഴേക്ക് ഒരു ചെറിയ അധികം വീതിയില്ലാത്തൊരു ബോർഡർ, അത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൽ യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് താഴേക്ക്. പ്ലെയിൻ ബോട്ടം, ഇത് ബാക്ക് പോർഷൻ. ആ യോക്കിലെ പ്രിൻ്റ് മാത്രമേ മാറ്റുള്ളൂ ബാക്കിലേക്ക്, ബാക്കിയൊക്കെ സെയിം തന്നെ. താഴേക്കൊക്കെ വന്നിട്ടുള്ളത് സെയിം പ്രിൻ്റ്. ദുപ്പട്ടയും സെയിം തന്നെ, അതേ കളറിൽ അതേ പ്രിൻ്റ്, സെയിം ടോണിൽ വന്നിട്ടുള്ള ദുപ്പട്ട. ആ സ്ലീവിൻ്റെ പോർഷനിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. ബോർഡർ ടോപ്പിൻ്റെ താഴേക്ക് വന്നിട്ടുള്ള സെയിം ബോർഡർ. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു ഇതേതാ കളർ, ഇതൊരു ക്രീം കളർ. ക്രീമിൽ ബ്ലാക്കും ബ്രൗണൊക്കെ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. അത് യോക്കിൽ വരുന്ന പ്രിൻ്റാണ് ബ്ലാക്കിൽ വന്നിട്ടുള്ളത്. താഴേക്ക് നല്ല വീതിയിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അത് സ്ലീവിൻ്റെ പോർഷൻ. ആ യോക്കിൽ അതേ പ്രിൻ്റ് സ്ലീവിലും വന്നിട്ടുണ്ട്. താഴേക്ക് same border, plain cream colour bottom. ഇത് ബാക്ക് പോർഷൻ. ബാക്കിൽ വന്നിട്ടുള്ളതും ടോപ്പിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുള്ള ആ പ്രിൻ്റൊക്കെ തന്നെയാണ്. യോക്കിലെ പ്രിൻ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. ബോർഡറും സെയിം തന്നെ. ഇത് സ്ലീവിൻ്റെ പോർഷൻ. ദുപ്പട്ട ആ ഒരു ക്രീം കളറിൽ പ്രിൻ്റ് വ്യത്യാസമുണ്ട്. കളർ ടോൺ സെയിം ആണ്, പ്രിൻ്റ് വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ള പ്രിൻ്റ്. രണ്ട് സൈഡും നല്ല വീതിയിലുള്ള പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.